ഹലോ ബഡീസ്, ഇത് നമ്മുടെ platinum red big ഇയറിന് ഇട്ടിരിക്കുന്ന ഫ്രിഡ്ജ് ബോക്സ് ആണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് മെയിൻ്റെനൻസ് ഒന്നും ഇല്ലാത്ത കാരണം ഇതാകെ കുളമായി കിടക്കണം. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ വെള്ളമൊക്കെ നല്ല രീതിയിൽ വൃത്തികേടായിട്ടുണ്ട്. മാത്രമല്ല വാട്ടർ പ്ലാന്റ് നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. ആദ്യം തന്നെ നമ്മൾ വാട്ടർ പ്ലാന്റ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ബാക്കോപ്പ കരോലിന എന്ന് പറഞ്ഞൊരു വാട്ടർ പ്ലാന്റാണ്. നല്ല രീതിയിൽ വെള്ളത്തിൽ പിടിക്കുന്നൊരു പ്ലാന്റാണ് ഇത്. അങ്ങനെ സെറ്റ് ചെയ്തെടുത്ത പ്ലാന്റ് നമ്മൾ ഫില്ല് ചെയ്ത് നല്ല വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാൻ പോവാണ്. വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ ക്രമീകരിക്കാനും മീൻ കുഞ്ഞുങ്ങൾക്കൊക്കെ ഹൈഡ് ചെയ്ത് നിൽക്കാനും ഈ പ്ലാന്റ് നല്ലപോലെ ഉപകരിക്കും. അങ്ങനെ നമ്മൾ ഫൈനലായിട്ട് മീനുകളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യാണ്. മെയിലും ഫീമെയിലും വലുതും ചെറുതൊക്കെ ആയിട്ട് ഏകദേശം നൂറുകണക്കിനോളം മീനുകളുണ്ട്. ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ ഈ വെള്ളം ആൽഗയൊക്കെ പിടിച്ച് പഴയ പോലെ പച്ച കളർ തന്നെ ആവുന്നതാണ്. പക്ഷേ മീനുകൾക്ക് ആൽഗെ വാട്ടറാണ് ഏറ്റവും ബെസ്റ്റ്. പ്രധാനമായിട്ടും ഈ ബിഗ് ഇയർ വരുന്ന മീനുകൾക്കൊക്കെ ആൽഗെ വാട്ടറിൽ ഇടുന്നതാണ് നല്ലത്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പഴയ പോലെ ആൽഗെ വാട്ടർ ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും മീനുകൾക്കൊക്കെ നല്ല രീതിയിൽ ക്വാളിറ്റി വന്നിട്ടുണ്ട്. ഇയറിൻ്റെ സൈസൊക്കെ നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. മാത്രമല്ല കളറുകളൊക്കെ നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക.